Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് ഇരുപത്തിരണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മെയ് ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. എന്താണ് മെയ് ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ് മെയ് ഇരുപത്തിരണ്ടാണ്. ഇനി എന്തുകൊണ്ടാണ് മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ജീവജാലങ്ങളെയും ജൈവ വൈവിധ്യങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയ് ഇരുപത്തിരണ്ട് നമ്മൾ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന്റെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. എന്താണ്? പദ്ധതിയുടെ ഭാഗമാകുക. എന്താണ്? പദ്ധതിയുടെ ഭാഗമാകുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് ഇറാന്റെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത വ്യക്തി ആരെന്നാണ്? ആരാണ്? മുഹമ്മദ് മൊഹ്ബർ. ആരാണ്? മുഹമ്മദ് മൊഹ്ബർ ആണ്. എന്താണ്? ഇബ്രാഹിം ഇബ്രാഹിം റൈസി ആരായിരുന്നു അദ്ദേഹം? ഇബ്രാഹിം റൈസി ആരായിരുന്നു? ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നു ആര്? ഇബ്രാഹിം റൈസി. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ഇറാന്റെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത വ്യക്തി ആരാണ്? മുഹമ്മദ് മൊഹ്ബർ ആണ്. അപ്പോൾ ഈ പോയിന്റ് പ്രത്യേകം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത്, ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആരൊക്കെയെന്നാണ്? ആരാണ് നോക്കാം. ജെന്നി എർപ്പൻബർഗ്. ആരാണ്? ജെനി എർപ്പൻബർഗ് ആണ് ഒരാൾ. ആരാണ്? ജെനി എർപ്പൻബർഗ് ആണ് ഒരാൾ. അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ ആരുമുണ്ട്? മിഖായേൽ. ആരാണ്? മിഖായേൽ ഹോഫ്മാൻ. ആരാണ്? മിഖായേൽ ഹോഫ്മാൻ എന്നിവരാണ് എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത്. അപ്പോൾ ജെനി എഴുതിയ അതായത് ജെനി എഴുതിയ ഒരു ബുക്ക്, ആ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, കെയ്റോസ്. എന്താണ്? കെയ്റോസ്. എന്താണ്? കെയ്റോസ് എന്നുള്ള ബുക്കാണ്. കെയ്റോസ് എന്നുള്ള ബുക്കിനാണ്, ആ ഒരു ബുക്കിന്റെ രചനയ്ക്കാണ് രണ്ടുപേർക്കും ഈ ഒരു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക. ബുക്ക് എഴുതിയത് ആരാണ്? ജെനി എർപ്പൻബർഗ് ആണ് ഈ ഒരു ബുക്ക്, അതായത് കെയ്റോസ് എന്നുള്ള ബുക്ക് എഴുതിയത്. അത് ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് ആര്? മിഖായേൽ ഹോഫ്മാൻ. ആരാണ്? മിഖായേൽ ഹോഫ്മാൻ ആണ് ഈ ഒരു ബുക്ക് ഈ ഒരു ബുക്ക് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? അതായത് ഈ ഒരു ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക.
ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും യു കെയിലോ അതേപോലെ തന്നെ അയർലൻഡിലോ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ള കൃതികൾക്കാണ് ഈ ഒരു ബുക്കർ പ്രൈസ്, അതായത് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ആർക്കാണെന്ന് ഓർത്തു വെക്കുക, ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും അതേപോലെ തന്നെ യു കെയിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്ത കൃതികൾക്കാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്? ഈ ഒരു കൃതി ഏതാണോ ട്രാൻസ്ലേറ്റ് ചെയ്ത ആ ഒരു കൃതിയുടെ രചയിതാവിനും അതിൻ്റെ ട്രാൻസ്ലേറ്ററിനുമാണ്, വിവർത്തകനുമാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ജെനി എർപ്പൻബെഗും അതേപോലെ തന്നെ മിഖായേൽ ഹോഫ്മാനുമാണ്. ഏത് കൃതിക്കാണെന്ന് ഓർത്ത് വെക്കുക, ജെനി എഴുതിയ കെയ്റോസ് എന്നുള്ള കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം. അതേപോലെ തന്നെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? മിഖായേൽ ഹോഫ്മാനാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ജെനി എർപ്പൻബെഗിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വാങ്ങുന്ന ആദ്യ ജർമ്മൻ വ്യക്തിയാണ്, ജർമ്മനിയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ്. എന്താണ്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വാങ്ങുന്ന ജർമ്മനിയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് ജെനി. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വാങ്ങുന്ന ആദ്യ പുരുഷ വ്യക്തിയാണ് ആര്? മിഖായേൽ ഹോഫ്മാൻ. ആദ്യ പുരുഷനാണ് ആര്? മിഖായേൽ ഹോഫ്മാൻ. അപ്പൊ ഇതുവരെ ഈ ഒരു പ്രൈസ് നേടിയിട്ടുള്ളവരെല്ലാം സ്ത്രീകളായിരുന്നു സ്ത്രീകളായിരുന്നു. എന്താണ്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിൽ വിവർത്തക വിവർത്തകയായിരുന്നു, എപ്പോഴും വിവർത്തകയായിരുന്നു ഇതുവരെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടുന്ന വിവർത്തകൻ, അതായത് പുരുഷൻ, പുരുഷനായിട്ടുള്ള ട്രാൻസ്ലേറ്റർ ആരാണ്? മിഖായേൽ ഹോഫ്മാൻ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരം ലഭിച്ചവരുടെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്നും കൂടി ഓർത്തു വെക്കുക. അമ്പതിനായിരം അമ്പതിനായിരം പൗണ്ടാണ് ലഭിക്കുന്നത്. അമ്പതിനായിരം പൗണ്ടാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ രണ്ടു പേർക്കും കൂടിയാണ്, അതായത് ഈ ഒരു കൃതിയുടെ രചയിതാവിനും അതേപോലെ ട്രാൻസ്ലേറ്ററിനും കൂടി ലഭിക്കുന്ന, രണ്ടുപേർക്കും കൂടി ലഭിക്കുന്ന തുകയാണ് അമ്പതിനായിരം പൗണ്ട്. രണ്ടുപേരും ഈ തുക തുല്യമായി വീതിച്ചെടുക്കണം. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, ഈ ഒരു പ്രൈസിലേക്ക്, അതായത് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കൃതികളുണ്ടല്ലോ, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കൃതികൾക്കും ഒരു സമ്മാനത്തുക ലഭിക്കുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട കൃതികൾക്ക്, അതായത് രചയിതാവിനും അതിന്റെ ട്രാൻസ്ലേറ്ററിനും കൂടി ലഭിക്കുന്നത് അയ്യായിരം പൗണ്ടാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വീതം രണ്ടുപേരും തുല്യമായി വീതിച്ചെടുക്കും. ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കൃതികൾക്കാണ് അയ്യായിരം പൗണ്ട് എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ പ്രൈസ് തുക എത്രയാണ്? അത് അമ്പതിനായിരം പൗണ്ടാണ്. അമ്പതിനായിരം പൗണ്ടാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്കാണ് എത്ര? അയ്യായിരം പൗണ്ട് ലഭിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. ജോർജി ഗോസ്പോഡിനോവും ഏഞ്ചല റോഡലുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത്. ഏത് കൃതിക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ടൈം ഷെൽട്ടർ എന്നുള്ള കൃതിക്കാണ്. എന്താണ്? ടൈം ഷെൽട്ടർ, ടൈം ഷെൽട്ടർ എന്നുള്ള കൃതിക്കാണ്. ടൈം ഷെൽട്ടർ എന്നുള്ള കൃതിക്കാണ് ആർക്ക്? ഈ രണ്ടു പേർക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ജോർജിയാണ്, ജോർജിക്കാണ് നമ്മൾ പറഞ്ഞു, ജോർജിയാണ് ഈ ഒരു ഈ ഒരു രചനയുടെ ഈ ഒരു രചനയുടെ ടൈം ഷെൽട്ടർ എഴുതിയതാരാണ്? ജോർജി ഗോസ്പോഡിനോവ് ആണ്.
അപ്പോൾ ഈ ഒരു കൃതി ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏഞ്ചല റോഡലാണ് ഈ ഒരു കൃതി ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം ലഭിച്ചത് ഈ രണ്ടു പേർക്കായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ്. ആർക്കൊക്കെയാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. ജെനി എർപെൻബെക്കിനും അതേപോലെ തന്നെ മിഖായേൽ ഹോഫ്മാനുമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാൻ മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? മണിപ്പൂർ സംസ്ഥാനമാണ്. മണിപ്പൂർ സംസ്ഥാനമാണ്. എന്താണ്? മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് പോളോ പോണി എന്നുകൂടി ഓർത്തു വെക്കുക. പോളോ പോളോ മത്സരത്തിന് ഉപയോഗിക്കുന്ന കുതിരകളെയാണ് എന്ത് പറയുന്നത്? പോളോ പോണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുതിരകളെ സംരക്ഷിക്കാനാണ് മുപ്പത് ഏക്കർ മുപ്പത് ഏക്കർ പുൽമേടുകളാണ് അനുവദിച്ചത്. ഏത് സംസ്ഥാനമാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. മണിപ്പൂർ സംസ്ഥാനമാണ് മുപ്പത് ഏക്കർ പുൽമേടുകൾ എന്തിനു വേണ്ടിയിട്ടാണ്? വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാനായി അനുവദിച്ചത്. അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പുരാവസ്തു ഗവേഷകർ ശിലാകലയുടെ ശിലാകലയുടെ തെളിവുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? മംഗളൂരുവിൽ നിന്നാണ്. കർണാടകയിലെ മംഗളൂരുവിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പുരാവസ്തു ഗവേഷകർ ശിലാകലയുടെ എന്തിന്റെയാണ്? ശിലാകലയുടെ തെളിവുകൾ കണ്ടെത്തിയത്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുംബൈ ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. Y A I senior national championship രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മുംബൈ ആണ്. മുംബൈ ആണ്. എന്തിന്റെ വേദിയാണ്? Y A I senior national championship രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. മുംബൈ ആണ് വേദിയാകുന്നതെന്ന് ഓർത്തു വെക്കുക. ഇനി വൈ എ ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. യാച്ചിങ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. എന്താണ്? യാച്ചിങ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ് എന്ത്? വൈ എ യുടെ ഫുൾ ഫോം. അപ്പോൾ Y A I senior national championship രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെ വെച്ചാണ്? മുംബൈയിൽ വെച്ചാണ്. വീണ്ടും ഒരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. അർത്താര ട്വന്റി ഫോർ ഫൈൻ ആർട്സ് എക്സിബിഷന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ദുബായിൽ വെച്ചാണ്. ദുബായിൽ വെച്ചാണ് എന്താണ് അർത്താര അർത്താര twenty four fine arts exhibition നടക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൂടി ഓർത്തു വെക്കുക. രാജ്യത്ത് വളർന്നു വരുന്ന കലാപ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി നടത്തുന്നതാണ്. അപ്പോൾ അർത്താര ട്വന്റി ഫോറിന്റെ ഫൈൻ ആർട്സ് എക്സിബിഷന്റെ വേദി എവിടെയാണ്? ദുബായി ആണ്. ഇനി ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചിക. എന്താണ് travel and tourism travel and tourism വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഏതാണ്? യു എസ് ആണ്. യു എസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് ആണ്.
അപ്പോൾ എന്താണ് travel and tourism travel and tourism വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, സ്പെയിൻ ആണ്. സ്പെയിൻ ആണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. രണ്ടാം സ്ഥാനത്ത് ആരാണ്? സ്പെയിൻ ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? മൂന്നാം സ്ഥാനത്ത് ജപ്പാനാണ്. ജപ്പാനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ജപ്പാനാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണുള്ളത്? മുപ്പത്തി ഒമ്പതാമത് സ്ഥാനമാണ്. മുപ്പത്തി ഒമ്പതാമത് സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് ആണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം യു എസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് സ്പെയിൻ ആണ്. മൂന്നാം സ്ഥാനത്ത് ജപ്പാനാണ്. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാണ്. ഇനി ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. വേൾഡ് എക്കണോമിക് ഫോറം ആണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അടുത്ത പോയിന്റ് ഇതാണ്. ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസിയും സഹയാത്രികരും അപകടത്തിൽപ്പെട്ട സ്ഥലം കണ്ടെത്തിയ തുർക്കിയുടെ ഡ്രോൺ ഏതെന്നാണ്. അപ്പോൾ ആ ഡ്രോണിന്റെ പേര് ഓർത്തു വെക്കുക. എന്താണ്? ബെയ്റക്താർ അക്കിൻസി. എന്താണ്? ബെയ്റക്താർ അക്കിൻസി എന്നുള്ള ഡ്രോൺ ആണ്. ഏത് രാജ്യത്തിന്റെയാണ്? തുർക്കിയുടെ തുർക്കിയുടെ ഡ്രോൺ ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന, നമ്മൾ പറഞ്ഞതാണ്, എന്താണ് ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇബ്രാഹിം റൈസിയും സഹയാത്രികരും അപകടത്തിൽപ്പെട്ട ആ സ്ഥലം കണ്ടെത്തിയ തുർക്കിയുടെ തുർക്കിയുടെ ഡ്രോൺ ഏതെന്നാണ്. അപ്പോൾ ഡ്രോണിന്റെ പേരെന്താണ്? ബെയ്റക്താർ. എന്താണ്? ബെയ്റക്താർ അക്കിൻസി എന്നുള്ള ഡ്രോൺ ആണ് ഈ ഒരു അപകടത്തിൽ ഇവർ അപകടത്തിൽപ്പെട്ട സ്ഥലം കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇബ്രാഹിം റൈസിയും സഹയാത്രികരും സഞ്ചരിച്ചിരുന്ന ആ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? ബെൽ ടു വൺ ടു. എന്താണ്? Bell two one two Bell two one two എന്നുള്ള വിമാനത്തിലാണ്, ഹെലികോപ്റ്ററിലാണ് അവർ സഞ്ചരിച്ചിരുന്നത്. ആരൊക്കെയാണ്? ഇബ്രാഹിം റൈസിയും സഹയാത്രികരും. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക. രണ്ട് പോയിന്റാണ് നമ്മൾ ഇതിലൂടെ പഠിച്ചത്. ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസിയും സഹയാത്രികരും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഏതാണെന്ന് ഓർത്തു വെക്കുക. അത് ബെൽ ടു വൺ ടു ആണ്. അതേപോലെ അവർ അപകടത്തിൽപ്പെട്ട സ്ഥലം കണ്ടെത്തിയ തുർക്കിയുടെ ഡ്രോൺ ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? ബെയ്റക്താർ അക്കിൻസി എന്നുള്ള ഡ്രോൺ ആണ്. അപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റാലിയൻ ഓപ്പൺ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റാലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റാലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? അലക്സാണ്ടർ സെരവ് ആണ്. ആരാണ്? അലക്സാണ്ടർ സെരവ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റാലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് നേടിയത്. അതേപോലെ തന്നെ വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? ഇഗാ സ്വിയറ്റേക്ക് ആണ്. ആരാണ്? ഇഗാ സ്വിയറ്റേക്ക് ആണ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് ഇറാന്റെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത വ്യക്തി ആരെന്നാണ്? ആരാണ്? മുഹമ്മദ് മൊഹ്ബർ ആണ്. ആരാണ്? മുഹമ്മദ് മൊഹ്ബർ ആണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് ഇറാന്റെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത വ്യക്തി.
രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? ജെനി എർപ്പൻബെക്കും അതേപോലെ തന്നെ മിഖായേൽ ഹോഫ്മാനുമാണ്. ആരാണ്? മിഖായേൽ ഹോഫ്മാനുമാണ്. മിഖായേൽ ഹോഫ്മാനുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത്. ഏത് കൃതിക്കാണെന്ന് കൂടി ഓർത്ത് വെക്കുക. കെയ്റോസ്. ഏതാണ്? കെയ്റോസ് എന്നുള്ള കൃതിക്കാണ്. കെയ്റോസ് എന്നുള്ള കൃതിക്കാണ് രണ്ടുപേർക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ കൃതി രചിച്ചത് ആരാണ്? ജെനിയാണ്. ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ് ആര്? മിഖായേൽ ഹോഫ്മാൻ. അപ്പോൾ ഈ ഒരു പ്രൈസിന്റെ, അതായത് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ സമ്മാനത്തുക എത്രയാണ്? അമ്പതിനായിരം പൗണ്ടാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? കെയ്റോസ് ആണ്. ഇനി ഈ ഒരു പുരസ്കാരം ലഭിക്കണമെങ്കിൽ ഈ ഒരു ബുക്ക്, അതായത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതും അതേപോലെ യു കെയിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിച്ചതുമായിട്ടുള്ള കൃതികൾക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. പുരസ്കാരത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കൃതികൾക്കും എന്ത് ലഭിക്കുന്നുണ്ട്? സമ്മാനത്തുക ലഭിക്കുന്നുണ്ട്. അയ്യായിരം രൂപയാണ് അയ്യായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തെ, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് പുരസ്കാരത്തെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കൃതികൾക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ജോർജി ഗോസ്പോഡിനോവിനും ഏഞ്ചല ഡ്രോഡലിനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാൻ മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? മണിപ്പൂരാണ്. മണിപ്പൂരാണ്. എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണി. പോളോ പോണി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? പോളോ മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന കുതിരകളെയാണ് എന്ത്? പോളോ പോണി എന്ന് പറയുന്നത്. അപ്പോൾ പോളോ പോണിയെ സംരക്ഷിക്കാനായിട്ട് മുപ്പത് മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പുരാവസ്തു ഗവേഷകർ ശിലാകലയുടെ ശിലാകലയുടെ തെളിവുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? എവിടെയാണ്? കർണാടകയിലെ മംഗളൂരുവിൽ നിന്നാണ് കണ്ടെത്തിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്താണ്? വൈ എ ഐ. എന്താണ് Y A I senior national championship രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മുംബൈ ആണ്. ഇനി വൈ എ ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. യാച്ചിങ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ് വൈ എ ഐയുടെ ഫുൾ ഫോം. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? അർത്താര അർത്താര ട്വന്റി ഫോർ അർത്താര ട്വന്റി ഫോർ ഫൈൻ ആർട്സ് എക്സിബിഷന്റെ വേദി എവിടെയാണ്? ദുബായ് ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു റിപ്പോർട്ടായിരുന്നു. ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം സ്പെയിൻ ആണ്. സ്പെയിനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. ജപ്പാനാണ് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മുപ്പത്തി ഒൻപതാണ്. മുപ്പത്തി ഒൻപതാമത് സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മുപ്പത്തി ഒൻപതാമത് സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഇനി ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? വേൾഡ് എക്കണോമിക് ഫോറമാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയും സഹയാത്രികരും അപകടത്തിൽപ്പെട്ട സ്ഥലം കണ്ടെത്തിയ തുർക്കിയുടെ തുർക്കിയുടെ ഡ്രോൺ തുർക്കിയുടെ ഡ്രോൺ ഏതെന്നാണ്? ഏതാണ്?
ഏതാണെന്ന് ഓർത്തു വെക്കുക, ബെയ്റക്താർ അക്കിൻസി എന്നുള്ള ഡ്രോൺ ആണ് കണ്ടെത്തിയത്. അപ്പോൾ ഇവർ സഞ്ചരിച്ചിരുന്ന, അതായത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയും സഹയാത്രികരും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ, അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിന്റെ പേര് കൂടി ഓർത്തു വെക്കുക, ബെൽ ടു വൺ ടു. എന്താണ്? ബെൽ ടു വൺ ടു എന്നുള്ള എന്നുള്ള ഹെലികോപ്റ്ററിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റാലിയൻ ഓപ്പൺ ഇറ്റാലിയൻ ഓപ്പൺ ആണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? പുരുഷ സിംഗിൾസ് നേടിയത് ആരാണ്? അലക്സാണ്ടർ ആണ്. അതേപോലെ വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? ഇഗ സ്വിയറ്റേക് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: മലയാറ്റൂർ ഫൗണ്ടേഷന്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A V J James, option B M V Janardhanan, option C Subhash Chandran, option D Sara Joseph. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതകളുടെ നാനൂറ് മീറ്റർ ടി ട്വന്റി വിഭാഗത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Deepthi Jeevanji, option B Dutee Chand, option C Devanshi Sajija, option D Priya Mohan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അക്വാറ്റിക് മത്സരങ്ങൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീന്തൽക്കുളം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A India, option B Bhutan, option C Bangladesh, option D Nepal. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഭൂട്ടാനിലാണ്. ഭൂട്ടാനിലാണ് എന്താണ്? അക്വാറ്റിക് മത്സരങ്ങൾക്കായുള്ള ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീന്തൽക്കുളം സ്വിമ്മിംഗ് പൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭൂട്ടാനിലാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Manchester City, option B West Ham, option C Arsenal, option D Chelsea. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.